ഇന്ന് ഞാൻ കേട്ട മൂന്ന് ഡയലോഗുകൾ പറയാം. ഒന്ന്, എന്താ ഖലീലേ നീ എന്ത് പോസ്റ്റായിടുന്നു? ഇങ്ങനെ ആലോചിച്ച് ഞാൻ കുറേ മെഡിക്കൽ വീഡിയോ ഇട്ടല്ലോ, മെഡിക്കൽ ചലഞ്ചുകളൊക്കെ ഇട്ടല്ലോ. എനിക്കൊരു ഷൂട്ടിങ്ങിനൊരു സമയം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പത്തും പന്ത്രണ്ടും കണ്ടൻസ് രണ്ടും മൂന്നും മണിക്കൂർ തുടർച്ചയായി ഇരുന്നിട്ട് അവിടുന്ന് ഷൂട്ട് ചെയ്ത് തീർക്കും. ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് അറിവുകൾ നൽകുന്ന കാര്യങ്ങൾ. അങ്ങനെ അതെൻ്റെ ഒരു ഹോബിയാണ്. അതിൽ നിന്ന് പണം കിട്ടാനൊന്നല്ല. ഒരു ലക്ഷം കടക്കുന്ന എൻ്റെ ഫേസ്ബുക്ക് പേജ്, പിന്നെ മറ്റ് പ്രൊഫൈലുകൾ ഒന്നും മോണിറ്റൈസ്ഡ് അല്ല. ഫേസ്ബുക്ക് പേജ് മോണിറ്റൈസേഷൻ ജീവിതകാലം മുഴുവൻ കിട്ടുകയില്ല. അത് ഹാക്കായതിനു ശേഷം അത് ഫുൾ ലോക്കാണ്. പക്ഷേ എന്നാലും ഞാനിത് ഇട്ടുകൊണ്ടിരിക്കും. അതെൻ്റെ ഒരു ഹോബിയാണ്. ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ചില കുസൃതിത്തരങ്ങളും ഞാൻ കാണിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോൾ എന്തെങ്കിലും ഒരു റീൽസൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഡാൻസ് ഇങ്ങനെയൊക്കെ ചെയ്ത് വെറുതെ, കാരണം ഒരു വർക്കൗട്ട് പോലെ. ഞാനെപ്പോഴും എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എപ്പോഴും ഞാൻ പറയാറുണ്ട്, അതൊരു പ്രൊഫഷണൽ ചാനലായിട്ട് കാണരുത്. ഒരു പ്രൊഫഷണലോ അല്ലെങ്കിൽ ഒരു ടി വി ചാനലോ ഒരു ഇതുമായിട്ട് കാണരുത്. അതൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു ഈറ്റില്ലം, അതിനപ്പുറം അത് കാണാൻ പാടില്ല. അവിടെ നമ്മൾ ചിലപ്പോൾ ചെയ്യുന്ന ചെയ്യ ഡേ ടു ഡേ ലൈഫിൽ ചെയ്യുന്ന കൊച്ചു കൊച്ചു കുസൃതികൾ, കൊച്ചു കൊച്ചു തമാശകൾ, അതൊക്കെ അവിടെ കാണിച്ചുകൊണ്ടിരിക്കും. പിന്നെ അതേപോലെ തന്നെ കേട്ട മറ്റൊരു കമൻറ്റാണ്, ഏതോ ഒരു റിലേറ്റീവ് എനിക്ക് വേണ്ടപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കുകയാണ്. കണ്ടില്ലേ ഇതിനടിയിൽ വന്ന കമൻറ്റുകൾ കണ്ടില്ലേ? കമൻറ്റുകൾ ഞാൻ പോലും ശ്രദ്ധിക്കാറില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമൻറ്റ് കിട്ടിയാൽ ഒരു കമൻറ്റ് പോലും എന്നെ മാനസികമായിട്ട് വേദനിപ്പിക്കാറുമില്ല. വേദനിപ്പിക്കാറില്ല എന്ന് മാത്രമല്ല, ആ കമൻറ്റുകൾക്ക് എന്തെങ്കിലും ഒരു സൈക്കോളജിക്കൽ പ്രിൻസിപ്പിൾ വെച്ച് വെച്ചുകൊണ്ട് റിപ്ലൈ കൊടുത്തിട്ട് അത് അവരെ തലേക്കന്നെ ഇട്ട് ചാർത്തിച്ച് കൊടുക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുമുണ്ട്. എല്ലാ കമൻറ്റുക്കും റിപ്ലൈ ചെയ്യാൻ സമയം കിട്ടില്ലെങ്കിലും ഏതെങ്കിലും ഒരു കമൻറ്റിന് ഞാൻ റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ അത് അവരുടെ കോർട്ടിലേക്ക് അങ്ങ് അടിച്ചു കൊടുക്കും. കാരണം എന്തിന് ഞാൻ എന്ന ഫാക്റ്റിനെ മറ്റുള്ളവരുടെ ഒപ്പീനിയൻ കൊണ്ട് വ്യാഖ്യാനിക്കണം? ഞാൻ ആരാണ് എന്ന് ഞാൻ അറിയുമ്പം അതിനെക്കുറിച്ച് മറ്റുള്ളവർ എൻ്റെ ഏതെങ്കിലും ഒരു പോസ്റ്റിൻ്റെയോ മറ്റെന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെയോ പേരിൽ വ്യാഖ്യാനിച്ചിട്ട് ആ വ്യാഖ്യാനിച്ചനുസരിച്ച് അവർ ഇടുന്നൊരു അഭിപ്രായത്തിൻ്റെ പേരിൽ ഞാൻ എന്നെ വ്യാഖ്യാനിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലും ഇല്ല എന്നുള്ളതാണ്. പിന്നെ എന്തെങ്കിലും ഒരു റീൽസ്, ഇപ്പോൾ ഞാൻ ഇന്നലെ K S R T C ബസ്സിൻ്റെ മുമ്പിൽ വെച്ചിട്ട് ചെയ്ത റീൽസ്, ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ ഞാനും എൻ്റെ രണ്ട് കെ എസ് ആർ ടി സിന്ന് പരിചയപ്പെട്ട ഞങ്ങൾ ടൂറിന് പോകുന്ന രണ്ടാൾക്കാരും തമ്മിൽ അവിടുന്ന് ഒരു റീൽസ് ക്രിയേറ്റ് ചെയ്തു. ഒരു പാട്ട് അത് ഇൻസ്റ്റൻറ്റ് ക്രിയേറ്റ് ചെയ്തു. ഇൻസ്റ്റൻറ്റ് എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഇട്ടു. കാരണം ഇതൊന്നും എഡിറ്റ് ചെയ്ത് നിൽക്കാനോ അതിനൊക്കെ വേണ്ടി കൂടുതൽ സമയം കളയാനോ ഞാൻ തയ്യാറല്ല, ഒരു ഒരിക്കലും തയ്യാറല്ല. ഒരു മെഡിക്കൽ ഒരു വീഡിയോ ഉണ്ടാക്കുന്നത് പോലെയല്ല നമ്മളൊരു ആ ഒരു റീൽസ് ഉണ്ടാക്കുന്നതാണ്. അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ജീവിതത്തിന് ഒന്നോ രണ്ടോ മിനിറ്റ് അല്ലാതെ അതിനപ്പുറം ചിലവഴിക്കാൻ പാടുള്ളതേ അല്ല. അതിലൊന്നും പെർഫെക്ഷനോ ആവാൻ വേണ്ടിയിട്ടോ അതിനുവേണ്ടി എഡിറ്റ് വേണ്ടി സമയം കളയാനോ പാടില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, എനിക്കറിയുന്ന രീതിയിൽ എൻ്റെ ബോഡി മൂവ് ചെയ്യിക്കുന്ന ആ സംഭവങ്ങൾ ഞാനങ്ങോട്ട് പോസ്റ്റ് ചെയ്യും. എന്നിട്ട് ഞാൻ പറയും, നമ്മളെ ശരീരത്തിന് ചലിപ്പിക്കാൻ എവിടെ നിന്നൊരു അവസരം കിട്ടുന്നു അവിടെ നിന്നും നമ്മൾ ആ സമയം നഷ്ടപ്പെടുത്തരുത് എന്നുള്ളൊരു മെസ്സേജാണ് അതിലൂടെ നമ്മൾ പലപ്പോഴും കൊടുക്കാറുള്ളത്. അതിനും ഒരു മെസ്സേജ് ഉണ്ടാവും.
ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ശരീരത്തെ ചലിപ്പിക്കുക, അത് എന്ത് രീതിയിലാണെങ്കിലും അത് നമ്മുടെ ജീവിതത്തിലൊരു സീരിയസ് ടാസ്ക്കാണ് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട്, പിന്നെ എൻജോയ്മെൻറ്റ്, എൻ്റർടൈൻമെൻറ്റ് ഒക്കെ കീപ്പ് ചെയ്യണമെങ്കിൽ, നമ്മുടെ മനസ്സിലേക്ക് സമാധാനം കൊണ്ടുപോയി ചെയ്യണമെങ്കിൽ നമുക്ക് എപ്പോഴും വേണ്ട ഒരു കാര്യം എന്താണ്? മൂവ് അവർ ബോഡി എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തെ ചലിപ്പിക്കുക എന്നുള്ളതാണ്. അതെൻ്റെ ലൈഫ് പ്രപ്പോസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഞാൻ പഠിച്ച അറിവുകൾക്കനുസരിച്ച് എൻ്റെ ജീവിതത്തിൽ ഞാൻ മുന്നോട്ട് വെക്കുന്ന ഒരു തത്വമാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്നോടും മറ്റുള്ളവരോടും പറയാനുള്ളൊരു മെസ്സേജ് അതാണ്. അതിനെ ഒറിജിനലായിട്ട് ഞാനെന്ന ഫാക്റ്റിനെ അവിടെ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റുള്ള പലരും അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയും. ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളതെന്നറിയോ, എന്നെ അറിയുന്ന ഒരു വ്യക്തിയും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളുടെ പേരിൽ എന്നെ വ്യാഖ്യാനിക്കുക, അത് നമ്മുടെ മൈൻഡിൻ്റെ ഒരു വലിയ പ്രശ്നമാണ്. നമ്മുടെ മൈൻഡിൻ്റെ വലിയൊരു പ്രശ്നമാണ്. മറ്റുള്ള ഓരോരുത്തർക്കും അവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിനാണല്ലോ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ. എന്നെ തെറി പറയുന്നവർക്ക് അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. എത്ര വേണമെങ്കിലും തെറി പറയാം, ഒരു കുഴപ്പവുമില്ല. അത് അവരുടെ മൈൻഡിൻ്റെ റിഫ്ലക്ഷനും അവരുടെ മൈൻഡിൻ്റെ ഒരു എക്സ്പ്രഷനുമാണ്. അവർക്ക് അവരുടേതായ ആ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അല്ല പിന്നെ പോസ്റ്റ് ചെയ്യാൻ പാടില്ല. ഇനി അത്രയ്ക്ക് വലിയ അപകടം പിടിച്ച പോസ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ അവരെ നമ്മൾ ബ്ലോക്ക് ചെയ്താൽ ഞാൻ മതി, ഇല്ല കുഴപ്പമൊന്നുമില്ല. അവർ അങ്ങ അങ്ങനത്തെ ഒരാൾക്ക് നമ്മളെ പോസ്റ്റ് കാണണമെന്നൊന്നുമില്ല. തീർച്ചയായിട്ടും പലപ്പോഴും ഞാൻ ചെയ്യുന്ന ഒരു അര മിനിറ്റ് ഹാപ്പിയായി ചെയ്യുന്നൊരു കാര്യത്തിന് വേണ്ടി എൻ്റെ അടിയിൽ വരുന്ന ഒരു കമൻറ്റിന് വേണ്ടിയിട്ട് കമൻറ്റിന് വേണ്ടിയിട്ട് എൻ്റെ മനസ്സ് അസ്വസ്ഥമാക്കാൻ I never hello. എൻ്റെ ലൈഫിൻ്റെ ഫാക്റ്റുകളെ, റിയാലിറ്റിയെ വ്യാഖ്യാനിക്കാൻ അവരെ അവരിടുന്ന ഒരു അഭിപ്രായക്കൊണ്ട് ഞാൻ തയ്യാറാവില്ല എന്നുള്ളതാണ്. പക്ഷേ അവരങ്ങനെ ഒരു അഭിപ്രായം ചെയ്ത് എൻ്റെ സമയം അവരെ കൊണ്ടൊരു നെഗറ്റീവ് ഇമ്പൾസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനെ പോസിറ്റീവാക്കി മാറ്റുക എന്നുള്ളതാണ് എൻ്റെ ലൈഫിൻ്റെ പ്രിൻസിപ്പിൾ. അത് ഞാൻ ചെയ്യുകയും ചെയ്യും. എന്ത് ചെയ്യും? അപ്പം തന്നെ ഒരു ചലഞ്ച് എടുക്കും. അതിനെക്കുറിച്ചൊരു വീഡിയോ ഇടണം, അതിനെക്കുറിച്ചൊരു പോസ്റ്റ് ഇടണം, അതിന് അവർ അവരുടെ പോസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് രണ്ട് മൂന്നാലഞ്ച് മെഡിക്കൽ പോസ്റ്റുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും പോസ്റ്റുകൾ എടുക്കാനുള്ളൊരു ചലഞ്ച് എടുക്കും. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ടത്. നമ്മുടെ റിയാലിറ്റിയെ, നമ്മുടെ ഫാക്റ്റുകളെ നോക്കി മറ്റുള്ളവരുടെ ഒപ്പീനിയൻസ് പറയുമ്പം, അഭിപ്രായങ്ങൾ പറയുമ്പം അതിൽ മനസ്സ് നോവാതെ മനസ്സ് നോവാതെ അത് നമ്മളുടെ ലൈഫിൻ്റെ ഇക്കിഗായി. ഇതിപ്പോൾ ഒരു ഇക്കിഗായിയാണ്, ലൈഫിൻ്റെ ഇക്കിഗായിയാണ് ഞാൻ കാണിക്കുന്നത്. ഞാൻ ഈ പോസ്റ്റ് ഇടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഞാനൊരു സുപ്രഭാതത്തിൽ അങ്ങോട്ട് യൂട്യൂബിലൂടെ അങ്ങോട്ട് വലിയ കൊല കൊമ്പന് ക്യാഷ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി തുടങ്ങിയാണെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. എൻ്റെ കുട്ടിക്കാലത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ചരിത്രം, ഇതിൻ്റെ ഒരു പാരമ്പര്യം, ഇതിൻ്റെ ഒരു റൂട്ട് അവിടെ നിന്ന് കാണാൻ പറ്റും. എൻ്റെ ഉപ്പ നന്നായിട്ട് കയ്യെഴുത്ത് മാസികകളൊക്കെ എഴുതുമായിരുന്നു, നന്നായിട്ട് എഴുതുമായിരുന്നു. ഇത് കണ്ടാൽ നമ്മൾ വളരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നമ്മളെ മൈൻഡിൽ ഞാനും അതൊക്കെ എഴുതാൻ തുടങ്ങി. ഒരുപാട് എഴുതി. എനിക്ക് തോന്നുന്നു അഞ്ചാം ക്ലാസ് തൊട്ട് ഞാൻ എഴുതുന്നുണ്ട്.
ഏഴാം ക്ലാസ്സിലൊക്കെ വെച്ചിട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പുസ്തകം കീറിയിട്ട് രണ്ട് ഭാഗം ഇങ്ങനെ തുന്നി ചേർത്തിട്ട് അതിൽ ഒരുപാട് കഥകളും കവിതകളും ലേഖനങ്ങളും എഴുതിയിട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഒരു വി സി അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്തിനെ കൊണ്ട് അതിൽ ചിത്രം വരക്കാൻ ഏൽപ്പിച്ച്. വി സി നന്നായി ചിത്രം വരക്കും. അവനെന്ത് ചെയ്ത് അതിൽ കുറേ തോണിയാസ ചിത്രമൊക്കെ വരച്ച് എന്നെ, അതായത് തമാശ, അന്നത്തെ കുട്ടിക്കാലത്തുള്ള തമാശകൾ അങ്ങനെയൊക്കെ ചെയ്ത രംഗങ്ങളൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞങ്ങളുടെ നാട്ടിലെ ഗ്രാമനിലാവ് എന്ന് പറഞ്ഞിട്ടൊരു കയ്യെഴുത്ത് വാരിക ഇറക്കായിരുന്നു ഞാൻ. നല്ല മുകളിൽ നല്ല കളർഫുള്ളൊക്കെ ആയിട്ട് ഗ്രാമനിലാവ് പുസ്തകം എഴുതിയിട്ട് അതിലെന്ത് ചെയ്യും, അതിലോരോ കഥകൾ, കവിതകൾ, ചില സമയത്ത് അതിൽ നിന്ന് അടി വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ അവിടെ നടക്കുന്നൊരു ക്രിക്കറ്റിൻ്റെ അടുത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ ജമാലിൻ്റെ മോളെ കല്യാണമാണ് എടുത്ത് വരാൻ പോകുന്നത്. ആ ജമാലിനെ കുറിച്ച് എന്തോന്ന് എഴുതി ക്രിക്കറ്റ് തമ്മിൽ അടിയുണ്ടാകുമ്പോൾ ജമാൽ വന്നതിനോട് ചൂടായത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഇപ്പൊക്കെ അതൊക്കെ ഓർക്കുമ്പോൾ നല്ല രസകരമായ സാഹചര്യമാണ്. ഇന്ന് ഞാൻ പറയുന്ന പല ആശയങ്ങൾ പോലും ആ ഒരു കുട്ടിക്കാലം തൊട്ടേ എക്സ്പ്രസ് ചെയ്യുന്ന കാര്യങ്ങളാണെന്നുള്ള ഏറ്റവും വലിയ സത്യം. അന്നേ നമ്മൾ വളരെ പ്ലസൻ്റായിട്ട് ഹാപ്പിയായിട്ട് ചിരിച്ചും കളിച്ചും തമാശ പറഞ്ഞും വളരെ ആക്റ്റീവായിട്ട് കാര്യങ്ങളും ചെയ്ത് തന്നെയാണ് പോകുന്നത്. അതിൻ്റെ ഒരു തുടർച്ച എന്നതിനേക്കാൾ അപ്പുറം ഒന്നും ഇപ്പോൾ സംഭവിക്കുന്നില്ല. അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, മച്ചിങ്ങ ഇങ്ങനെ വെച്ചിട്ട് ഈളോണ്ട് കുത്തിയിട്ട് നമ്മളെ പൂളത്തണ്ടുമ്മൽ ഇങ്ങനെ വെച്ചിട്ട് മൈക്കുണ്ടാക്കിയിട്ട് അന്ന് നമ്മളെ പുളിങ്ങാ മരത്തിൻ്റെ താഴെ പോയിട്ട്, തറവാട്ടിലെ പുളിങ്ങാ മരത്തിൻ്റെ താഴെ പോയിട്ട് ഞങ്ങളെ കസിൻ ബ്രദേഴ്സും കസിൻ സിസ്റ്റേഴ്സും എല്ലാവരും മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ ക്ലാസ്സുകൾ എടുക്കുമായിരുന്നു. എന്നിട്ട് ചെറിയൊരു പുളിങ്ങ പെറുക്കിയിട്ട് ആ പുളിങ്ങ ഒരു ചെറിയ ചെറിയ കവറിലാക്കിയിട്ട് ഗിഫ്റ്റുകൾ ഉണ്ടാക്കിയിട്ട് കൊടുക്കുമായിരുന്നു. അന്നും ചെറിയ ചെറിയ പുസ്തകങ്ങൾ ഇങ്ങനെ എഴുതി ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമായിരുന്നു. ക്ലാസ്സുകൾ ഇങ്ങനെ എടുക്കുമായിരുന്നു. ഇതൊക്കെ തന്നെയാണ് ഇന്നും എവോൾവ് ചെയ്ത് ഇന്നത്തെ നൂതന ശാസ് സാങ്കേതിക വിദ്യകളുടെ ലെവലിലേക്ക് ഇത് വളർന്നത് എന്നുള്ളതാണ് അതിൻ്റെ സത്യ വസ്തുത. അന്നും ഉണ്ടായിരുന്ന വിമർശനങ്ങളൊക്കെ. അന്നെൻ്റെ ഗ്രാമനിലാവ് എഴുതുന്ന സമയത്ത് അവസാനത്തെ രണ്ട് പേജ് ഞാൻ എഴുതി വെക്കും, ഇവിടെ നിങ്ങൾക്ക് വിമർശനങ്ങൾ എഴുതാനുള്ള പേജാണെന്ന്. അന്ന് എൻ്റെ ചില കോപ്രായങ്ങളൊക്കെ കണ്ടിട്ട് അവിടെ നിങ്ങൾക്ക് ഭ്രാന്താണോ വട്ടാണോ എന്നൊക്കെ എഴുതിയവരുണ്ട്. പിന്നെ ചിലതൊക്കെ എൻ്റെ അനിയൻ തന്നെ തമാശ രൂപത്തിൽ ഈ എഴുതിയാക്ക് ഭ്രാന്താണെന്നൊക്കെ പറഞ്ഞ് എഴുതി. അതൊക്കെ തമാശ രൂപത്തിൽ കളി രൂപത്തിൽ എഴുതി വെക്കുന്നതാണ്. എന്നിട്ട് അതിനെ അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഇതാരാണ് ഇങ്ങനെ പറഞ്ഞത് അവർക്കറിയില്ലല്ലോ, അപ്പം നമ്മൾ അനിയൻ തന്നെയാണത് എഴുതിയെന്നും അറിയില്ലല്ലോ. അപ്പം വേറെ ആൾക്കാർ അതിനെ പറയും അങ്ങനെ പറയരുത്, അവൻ ഇത്ര ഇതാണ് അതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ന്യായീകരിക്കാൻ ന്യായീകരിക്കാനല്ല ഇതിനെ വിമർശിക്കാനോ ആൾക്കാർ വന്ന് അതിനടി കമൻറ്റുകൾ എഴുതുമായിരുന്നു. ഇതിനപ്പുറം ഒന്നും ഇപ്പം നടക്കുന്നില്ല. അതിപ്പോൾ ഒന്ന് യൂട്യൂബ് ചാനലായി, ഫേസ്ബുക്ക് പേജായി, ഇൻസ്റ്റായി അങ്ങനെ പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ജീവിതത്തിൽ മറ്റുള്ളവരുടെ വിമർശനങ്ങളുടെയും മറ്റും അടിസ്ഥാനത്തിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയാൽ അവരുടെ അഭിപ്രായങ്ങളെ നമ്മൾ വ്യാഖ്യാൻ നമ്മളായി വ്യാഖ്യാനിക്കാൻ നമ്മൾ പുറപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് നഷ്ടപ്പെടുന്നത് നാം നമുക്ക് കുട്ടിക്കാലം തൊട്ടേ ലഭിച്ചു വന്ന ഇക്കിഗായി. ഇക്കിഗായി എന്ന് പറഞ്ഞാൽ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഒരു മനുഷ്യന് ജീവിതം ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അത് ചെയ്തു കഴിഞ്ഞാൽ അവർക്കൊരു അവർക്കും ഗുണമുണ്ടാവും, സമൂഹത്തിനും ഗുണമുണ്ടാവും. അതിലൂടെ വേണമെങ്കിൽ സമ്പത്ത് ഏൺ ചെയ്യാനും പറ്റും. ആ അവസാനത്തെ പോയിൻ്റ് എനിക്കതിലൂടെ പറ്റിയിട്ടില്ല, മറ്റു കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്.
ഇത് നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാവും. തേനില്ലാത്ത തേനീച്ച അല്ലേ, സൗരഭ്യമില്ലാത്ത പൂക്കൾ, അതിനൊക്കെ എന്ത് ഗുണമുള്ളത്? അത് കിട്ടാൻ വേണ്ടിയല്ല അത്, അതുപോലെയാണത്. നെവർ എവർ നിങ്ങളുടെ റിയാലിറ്റിയെ വ്യാഖ്യാനിക്കാൻ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കൊണ്ട് ഒരിക്കലും കാരണമാക്കരുത്. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, അങ്ങനെ ഒരായിരം കമൻറ്റുകളുണ്ടാവും സോഷ്യൽ മീഡിയയിൽ, ഒരായിരം ഒരായിരം കമൻറ്റുകളുണ്ടാവും. Never ever bother about that. നിങ്ങൾ എൻ ഞാൻ എന്ന ഫാക്റ്റിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അല്ലാതെ ഏതോ എന്നെ അറിയാത്ത അപരിചിതർ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ ഫാക്റ്റുകൾ വെച്ച് ചെയ്യുന്ന വ്യാഖ്യാനങ്ങൾ അത് ഞാനായി വ്യാഖ്യാനിക്കാനോ അതിൻ്റെ പേരിൽ അസ്വസ്ഥമാവാനോ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിങ്ങനെ ഇങ്ങനെ തുള്ളുന്നത് ഓക്കെ, നമ്മളിപ്പോൾ ഒരു ഗ്രൂപ്പായി ഇങ്ങനെ നിൽക്കുക, ഒരു ടൂറ് പോവുക. ആ ടൂറ് പോകുന്ന സാഹചര്യത്തിൽ എത്ര പേര് തുള്ളാതിരിക്കും? നിങ്ങൾക്ക് നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഒരു ടൂറ് പോലെയാണ് കാണുന്നതെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ ഫോളോ ചെയ്യുന്ന വ്യക്തികൾ, സബ്സ്ക്രൈബേഴ്സ്, ഫോളോവേഴ്സ്, നിങ്ങളുടെ ഒരു ഫ്രണ്ട്സിനെ പോലെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ എക്സ്പ്രഷനുകളും ഈ ഫ്രണ്ട്ഷിപ്പ് വലയത്തിലെ വിനോദയാത്രയിൽ കാണിക്കുന്ന കാ കുറച്ച് കാട്ടിക്കൂട്ടലുകൾക്കപ്പുറം എന്താ ഉണ്ടാവുക? മനസ്സിലായില്ലേ? Let go and cool down. Bye.